ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. പിന്നെ നല്ല മഴ ഞങ്ങളുടെ ഇവിടെ കേട്ടോ. നല്ല ഇരുട്ടടച്ച മഴ എന്ന് പറയില്ലേ, അങ്ങനെയായിരുന്നു മഴ കേട്ടോ. എന്നാൽ ചിലപ്പോൾ ഒക്കെ ഇങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ മാനം തെളിഞ്ഞും അതുപോലെ തന്നെ മാനം കറുത്തിരുണ്ടും വരുന്നുണ്ട് അല്ലേ. അപ്പോൾ നമ്മുടെ മനുഷ്യ മനസ്സുകളെ പോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മാറിയും തെളിഞ്ഞും തെളിഞ്ഞുമൊക്കെ വരുന്ന ഒരു കാലാവസ്ഥ തന്നെയാണ് ഇപ്പോഴും. എങ്ങനെയാ എന്താ ഇപ്പോഴത്തെ കാലാവസ്ഥ ഒന്നും പറയാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല അല്ലേ. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മൾ മനുഷ്യരും അല്ലേ. അപ്പോൾ എന്താ പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാറ്റസും സാമ്പത്തികവും അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഓരോരുത്തരും മറ്റുള്ളവരായിട്ട് കാര്യങ്ങൾക്ക് ഇടപെടുക. അതാണ് മനുഷ്യ സഹജമായിട്ട് ഇന്ന് കണ്ടുവരുന്നത് അല്ലേ. അപ്പോൾ സാമ്പത്തികം ഉണ്ടോ അവിടെ എല്ലാവരും നല്ല കൂട്ടാവും. അല്ലെങ്കിൽ അവർക്ക് സ്റ്റാറ്റസ് അല്ലെങ്കിൽ സമൂഹത്തിൽ ഒരു നിലയും വിലയും ഉണ്ടോ അവരുടെ കൂട്ടത്തിൽ ആൾക്കാരുണ്ടാവും കേട്ടോ. അപ്പോൾ സാമ്പത്തികം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അവരെ തരം താഴ്ത്തിയിട്ട് അല്ലെങ്കിൽ അവരെ ആരും മൈൻഡ് ചെയ്യാതെ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പം പടിക്ക് കൂടെ ഒരു കാറ് പോയതാട്ടോ. അപ്പം ഞാനൊന്ന് ഇങ്ങനെ അവർ നമ്മുടെ പടിക്കൽ വന്നൊന്ന് സ്ലോ ആക്കി. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഇവിടേക്ക് ആരെങ്കിലും വരികയാണോ എന്ന് വിചാരിച്ച് പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയതാ. അപ്പം അങ്ങനെയാണ് എല്ലാവരും ഇന്ന് പെരുമാറുന്നത് എന്ന് പറയുകയാണേ. അപ്പം നമ്മൾ സാമ്പത്തികം ഉണ്ടെങ്കിലും സാമ്പത്തികം ഇല്ലെങ്കിലും നമ്മൾ ഒരു രീതിയിൽ ഒരേ രീതിയിൽ എല്ലാവരോടും പെരുമാറുക അല്ലേ, അതല്ലേ നല്ലത്. ഇന്ന് സാമ്പത്തികം ഇല്ലാത്തവന് ചിലപ്പോൾ നാളെ സാമ്പത്തികം ഉണ്ടാവാനും ഇന്ന് സാമ്പത്തികമുള്ളവന് നാളെ സാമ്പത്തികം ഇല്ലാതിരിക്കാനും അതൊക്കെ ദൈവത്തിൻ്റെ ഓരോ പണികളാണ് അല്ലേ. നമ്മൾ എത്രമാത്രം സാമ്പത്തികമുണ്ട് അല്ലെങ്കിൽ നമ്മൾ പണം ബാങ്ക് ബാലൻസ് അല്ലെങ്കിൽ തലോണയിലാക്കിയിട്ട് കിടക്കുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ കിടക്കയിൽ പണം നിറച്ച് കിടക്കുന്ന ആൾക്കാരുണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ട് അല്ലേ കഥകളിലാണെങ്കിലും ഒക്കെ. അങ്ങനെ കിടക്കുന്നവരാണെങ്കിലും ഒരു പനി വന്നാൽ മതി കേട്ടോ നമ്മുടെ സാമ്പത്തികം നഷ്ടപ്പെടാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ ദരിദ്രനായിട്ട് തീരാനായിട്ട്. അപ്പം അതൊക്കെ ഒരു നിമിഷം മതി, അല്ലെങ്കിൽ ഒരു ദിവസം മതി. അപ്പം അങ്ങനെ ചിന്തിക്കുന്നവർ ആരുമില്ല. എല്ലാവരും മുന്നിലേക്ക് തന്നെ ചിന്തിച്ചുകൊണ്ട് അങ്ങനെ എനിക്ക് സാമ്പത്തികമുണ്ട് അല്ലെങ്കിൽ അവർ സാമ്പത്തികമുണ്ട് അപ്പം അവരോട് കൂട്ടുകൂടാം, അല്ലെങ്കിൽ എവിടെ പോകുമ്പോഴും അവരെ വിളിക്കുക, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ രീതിയിലൊക്കെ പെരുമാറുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചിന്തിച്ചാൽ മതി. രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റുന്നതും ഭവാൻ എന്ന് പറഞ്ഞിട്ട്. അപ്പം അതുപോലെ സംഭവിക്കാൻ നമുക്ക് അധിക സമയങ്ങളൊന്നും ആർക്കും വേണ്ട. ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും എപ്പോഴാ ഒരു പ്രളയം വരിക അല്ലെങ്കിൽ എന്താന്നുള്ളത് അറിയില്ല. എത്രമാത്രം വലിയ വലിയ വീടുകളിൽ താമസിക്കുന്നവർക്കാണെങ്കിലും പ്രളയമൊക്കെ വന്നിട്ട് വെള്ളമൊക്കെ കയറിയിട്ട് അല്ലേ അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പം അതുപോലെ ആർക്കാ എന്താ എപ്പോഴാ ഒന്നും നമുക്ക് പറയാറിയില്ല. അപ്പം അങ്ങനെ ഉള്ള ഈ കാലഘട്ടത്തിൽ നമ്മൾ മറ്റുള്ളതിനെ കുറിച്ചോ അഹങ്കരിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരെ പുച്ഛിച്ചിട്ടോ അങ്ങനെയൊന്നും ജീവിച്ചിട്ട് കാര്യമില്ല അല്ലേ. അപ്പോൾ എല്ലാവരും ഒന്നുണ്ട്, നമ്മൾ മറ്റുള്ളവരോട് പെരുമാറുന്നതും അതുപോലെ നമ്മളോട് മറ്റുള്ളവർ പെരുമാറുന്നതും നല്ല രീതിയിലായിരിക്കണം അല്ലേ? അല്ലാത്ത രീതിയിലാണെന്നുണ്ടെങ്കിൽ അതും ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. മര്യാദ കൊടുത്ത് മര്യാദ വാങ്ങുക എന്ന് പറയും. പക്ഷെ ചിലപ്പോൾ നമ്മൾ മര്യാദ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ തലയ്ക്ക് മുകളിൽ കയറുന്നവരാണ് മിക്കവരും അല്ലേ? നമ്മളൊരു അല്പം മര്യാദ കാണിച്ചു നോക്കൂ, അപ്പം അവർ നമ്മുടെ തലയ്ക്ക് മീതെ കയറും. അങ്ങനെയുള്ളവരും ഉണ്ട് കേട്ടോ. അപ്പം ബഹുജനം പല വിധമാണ്. അപ്പം നമുക്ക് ആരെയും ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ നമ്മൾ സ്റ്റാറ്റസ് ഉള്ള ആൾക്കാർ അല്ലെങ്കിൽ സമൂഹത്തിൽ നിലയും വിലയും അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ട് വലിയ നിലകളുള്ളവരോടൊക്കെ കൂട്ടുകൂടാനും അവരോടൊക്കെ അവരപ്പടിയും നമ്മുടെയാണ്, അല്ലെങ്കിൽ ഞങ്ങൾ നല്ല ഫ്രണ്ട്ഷിപ്പാണ്, അല്ലെങ്കിൽ ഞങ്ങളൊരു കുടുംബമാണ്, അങ്ങനെയൊക്കെ പറയാനും അതുവരെ അവരേനെ ആരാ എന്താന്ന് പറഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. അതുപോലെ ഇപ്പോൾ ഒരു വീട്ടിൽ അച്ഛനും അമ്മയും രണ്ട് മക്കളാണെന്ന് വിചാരിക്കൂ. അച്ഛനും അമ്മയ്ക്കും സാമ്പത്തികമില്ല. ആ മക്കൾ നല്ലതുപോലെ പഠിച്ച് നല്ലൊരു നിലയിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതുവരെ ആ മക്കളെ സഹായിക്കാനോ ആ മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും സഹായം ചെയ്ത് കൊടുക്കാനോ ആരും തയ്യാറാവില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞാൽ മക്കൾ നല്ല വിദ്യാഭ്യാസം കിട്ടി നല്ലൊരു നിലയിൽ അവർക്ക് നല്ല ജോലിയൊക്കെ ആയി സമൂഹത്തിൽ നിലയും വിലയായി സാമ്പത്തികമായിട്ട് അവർ ഉയർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരെന്നെ ചെറുപ്പത്തിൽ അവരെ കളിപ്പിച്ചതും അവരെ നോക്കിയതും ഒക്കെ പറഞ്ഞ് കണക്ക് പറഞ്ഞ് വരാൻ ആൾക്കാരുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് എവിടെയെങ്കിലുമൊക്കെ നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ടാവുന്നേ. ഞാനത് പറയുമ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ അടുത്ത് എവിടെയെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ ആർക്കെങ്കിലും ഇങ്ങനെ സംഭവിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടാവും അല്ലേ? ഞാൻ പറയുന്നത് ശരിയല്ലേ? നമ്മൾ മനുഷ്യരാണ്. നമുക്ക് ജീവിതത്തിൽ എന്താ സംഭവിക്കുക എങ്ങനെയാ ഒന്നും അറിയില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ അതനുസരിച്ച് പെരുമാറണം. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമ്മൾ അടുത്തുള്ളവരാണെങ്കിലും എത്ര ശത്രുക്കളാണെങ്കിലും അടുത്തുള്ളവരും നമുക്ക്, ഞങ്ങളുടെ അടുത്തുള്ളവർ ശത്രുക്കളെന്നല്ല കേട്ടോ, ഞങ്ങൾ ഗുണത്തിനും ദോഷത്തിനും നിൽക്കാറില്ല ആരും അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം അതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ തന്നെയാണ് എല്ലാവരും പോകുന്നത്. പക്ഷെ അങ്ങനെയല്ലേ പറയുക, അകലത്തിലുള്ള നമ്മുടെ ബന്ധുക്കളെക്കാളും അടുത്തുള്ള ശത്രുവാണ് നല്ലത് എന്നല്ലേ പറയുക. അപ്പം അതുപോലെ എല്ലാവരുമായിട്ടും നമ്മൾ അങ്ങനെയൊക്കെ തന്നെയാണ് പെരുമാറി പോകുന്നത് അല്ലേ? പിന്നെ ചിലപ്പോൾ നമ്മൾ നമ്മുടെ വിഷമങ്ങൾ മറ്റുള്ളവരോട് പറയാതിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ അടുത്ത് എനിക്ക് അങ്ങനെ സാമ്പത്തിക സഹായം വേണം അല്ലെങ്കിൽ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ചെല്ലാതിരിക്കുന്നിടത്തോളം കാലം ചിലപ്പോൾ നമ്മളതിനെ തള്ളി അല്ലെങ്കിൽ നമ്മളോട് പറയില്ലേ കുശുമ്പിനും കുനുറ്റിനും മരുന്നില്ല എന്ന് പറയുന്ന പോലെ അങ്ങനെ നമ്മളോട് തോന്നുന്ന വ്യക്തികളുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഇരിക്കട്ടേന്നേ. നമ്മൾക്കിപ്പോൾ ആരുടെയും നമ്മളതിനെ എന്ത് പറഞ്ഞാലും ആരുടെയും സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ ഓരോരുത്തർക്കും ഉണ്ടാവും അല്ലേ ഓരോരോ വിഷമങ്ങൾ. അപ്പം നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ നമുക്ക് സഹായങ്ങൾ ചെയ്യാൻ കഴിഞ്ഞെങ്കിലും ഉപദ്രവിക്കാതിരുന്നാൽ തന്നെ ഏറ്റവും നല്ല കാര്യമാണ് അല്ലേ? അപ്പം ഞാൻ എന്നെക്കൊണ്ട് നമ്മൾ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാൻ പാടില്ല എന്ന് പറയും. നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെ നമ്മൾ കാര്യങ്ങൾ ചെയ്യും. അല്ലെങ്കിൽ ഞാനത് അങ്ങനെ ചെയ്തിട്ടാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഞാനങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ടെന്ന് നമ്മൾ പറയാറില്ല. പിന്നെ പണം, നമ്മൾ സാമ്പത്തികം ഇപ്പം എല്ലാവർക്കും എല്ലാം നമ്മൾ സഹായം ചെയ്ത് കൊടുത്ത് ജീവിക്കാനൊന്നും പറ്റില്ലല്ലോ അല്ലേ? നമ്മളും ഒരു നമ്മൾ മറ്റുള്ളവരോട് നമ്മുടെ വിഷമങ്ങൾ അല്ലെങ്കിൽ എല്ലാവർക്കും സാമ്പത്തികത്തിന് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പം നമ്മളെന്ത് ചെയ്യും? നമ്മുടെ കാര്യങ്ങൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ച് പോകും എന്ന് വെച്ചിട്ട് അത്യാവശ്യങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ നടത്തും, നടത്തില്ല എന്നല്ല പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെ നടന്നു പോകുന്നത് കൊണ്ട് മറ്റുള്ളവരുടെ മുന്നിൽ ചിലപ്പോൾ ചിന്തിച്ച് നോക്കൂ, നമുക്ക് ഓരോ ദിവസം എത്ര ചിലവാ, പിരിവാണെങ്കിലും അതുപോലെ തന്നെ ഒരു 500 രൂപ കൊണ്ടിട്ട് നമ്മൾ കടയിൽ പോയ പച്ചക്കറി വാങ്ങിക്കുമ്പോൾ 500 മതിയാകുമോ? മതിയാവില്ല. അതുപോലെ ഓരോ സാധനങ്ങളുടെ വിലയും കാര്യങ്ങളൊക്കെ ആവുമ്പോൾ തന്നെ ജീവിച്ചു പോകാൻ വളരെ പാടാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ അല്ലേ? പക്ഷെ നമ്മൾ നമ്മുടെ ബുദ്ധിമുട്ട് ഒരാളോട് പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് നമുക്ക് അവർ കാര്യങ്ങൾ നടത്തി തരുമോ? ഇല്ല. അപ്പം നമ്മൾ കഴിയുന്നതും നമ്മുടെ ബുദ്ധിമുട്ട് പറയാതെ നമ്മൾ സന്തോഷമായിട്ട് നമ്മളുള്ളത് കൊണ്ട് നമ്മുടെ വീട്ടിൽ എന്നാൽ ഒരാൾ വന്നാൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലും വിരുന്ന് വന്നാൽ മര്യാദയായിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യുക അല്ലേ? അപ്പോൾ അവർ വരുമ്പോൾ അയ്യോ ഞങ്ങൾക്ക് സാമ്പത്തികമില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒന്നുമില്ല, ഞങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ ജീവിക്കാറുള്ളൂ പറഞ്ഞിട്ട് നമ്മൾ അവരുടെ മുന്നിൽ കാണിക്കുമോ? ഇല്ല. അവർ വരുമ്പോൾ നമ്മൾ ആരെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് വിരുന്ന് വരുമ്പോൾ നല്ല രീതിയിൽ അവരെ സൽക്കരിക്കാൻ തന്നെ നമ്മൾ തയ്യാറാവും അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ തന്നെ ജീവിച്ച് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നലത്തെ കുറച്ച് വിശേഷം, ഇന്നത്തെ ഒരു കുറച്ച് വിശേഷം കൂടിയിട്ട് ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ എന്ന് പറഞ്ഞാൽ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നാളികേരത്തിനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടപ്പോൾ നമുക്ക് തെങ്ങൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നാളികേരം ഇത്തിരി കഷ്ടമാണ്. എന്താ വെച്ചാൽ ഈ മലയെണ്ണ വന്നിട്ട് ചെറിയ ചെറിയ തേങ്ങകളെല്ലാം കടിച്ച് മലിച്ചിടുകയാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ തേങ്ങകൾ ഉണ്ടാവണില്ല. എന്നാലും ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ചട്നി അരയ്ക്കാണ്ട് പറ്റില്ല. അപ്പോൾ കുറച്ച് ചട്നിയും ഇന്നലത്തെ കറി സാമ്പാറും ആക്കി കേട്ടോ.
അപ്പോൾ കാലത്ത് നല്ല സോഫ്റ്റ് ഇഡ്ഡലി ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ വറുത്തരച്ചൊരു സാമ്പാറും ഉണ്ടാക്കി. നാളികേരും എല്ലാം കൂടി ഇതേ വറുത്ത് വെച്ചു. അരച്ചത് അതിലേക്ക് നമ്മുടെ കഷ്ണങ്ങളൊക്കെ കുക്കറിൽ വേവിച്ചതിന് ശേഷം അരച്ചത് അതിലേക്ക് ഒഴിച്ച് കൊടുത്തു. അങ്ങനെ നല്ല സാമ്പാറും ആയിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ നീനയ്ക്ക്, അതായത് നിക്കിയുടെ അമ്മയ്ക്ക് ശർക്കര പായസം ഇഷ്ടം, പാലട ഇഷ്ടമില്ല. അപ്പം നോക്കുമ്പോൾ എന്താണ് ശർക്കര പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും വിചാരിക്കും. അപ്പോൾ ഇവിടെ അബിക്ക്, അതായത് നിക്കിയുടെ അച്ഛന് പാലട ഇഷ്ടം കേട്ടോ. അപ്പോൾ എനിക്കും പാലട തന്നെ ഇഷ്ടം. ഞാൻ പരിപ്പും ഗോതമ്പ് പായസം ഒന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ കുറേശ്ശൊക്കെ ഞാൻ ടേസ്റ്റ് നോക്കൂട്ടാ. അപ്പോൾ എല്ലാവരും എന്നോട് പറയും മധുരം ഇഷ്ടപ്പെടാൻ തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കണം, ഷുഗർ വരുന്നുള്ളത്. അപ്പോൾ എനിക്ക് അതും പേടിയാണ് കേട്ടോ. അമ്മയുടെ കാര്യം ആലോചിക്കുമ്പോൾ തന്നെ പേടിയാണ് എനിക്ക്. അപ്പോൾ ഇതേ യൂറിനറി ഇൻഫെക്ഷൻ എപ്പോഴും ഉണ്ട്. ഇന്നലെ പോയിട്ട് യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു. അപ്പം ഇനി കൾച്ചറിന് കൊടുക്കാനായിട്ട് ഞാൻ ഇന്ന് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അമ്മയെ കൊണ്ടുപോകേണ്ട ആവശ്യമില്ലല്ലോ, ഞാൻ ഓട്ടോ വിളിച്ചിട്ട് അങ്ങനെ പോയി വന്നു. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഓരോ ദിവസവും ഓട്ടം ഓട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ നമ്മൾ പല സ്ഥലങ്ങളിലേക്കും ആളുകൾ വിളിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ എത്തിപ്പെടാൻ പറ്റുന്നില്ല. എന്നാലും കല്യാണങ്ങളോ അല്ലെങ്കിൽ ബാക്കിയുള്ള അടിയന്തരമായ വിശേഷങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലൊക്കെ നമ്മൾ എത്തിപ്പെടാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അലക്കൊഴിഞ്ഞ് കാശിക്ക് പോകാൻ നേരില്ല എന്ന് പറഞ്ഞതാണ് ഇപ്പം എൻ്റെ സ്ഥിതി കേട്ടോ. എന്നാലും കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്. അപ്പം ഞാൻ ഇന്നലെ ചോദിച്ചു, ഞാൻ എന്താ കുപ്പിന്ന് ഇറക്കി വിട്ട ഭൂതാണോ ചോദിച്ചു. കാരണം ഒന്ന് കഴിഞ്ഞാൽ ഒന്നായിട്ട് എനിക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് പണി. അപ്പോൾ അത് കഴിയണ കാണാനില്ല, കഴിയണ കാണാനില്ല കാണുമ്പോൾ ഞാൻ ഇങ്ങനെ ചോദിക്കും, ഇടയ്ക്കൊക്കെ ഞാൻ ചോദിക്കാറുണ്ട്. പിന്നെ ചിലപ്പോൾ കുറേ വിഷമങ്ങൾ വരുമ്പോൾ ഞാൻ ഉറക്കമുറക്കെ ഇങ്ങനെ സ്വയം ഇരുന്ന് വർത്തമാനം പറയും. അപ്പോൾ കേൾക്കുന്നവർക്കൊരു അസഹിഷ്ണുത അല്ലെങ്കിൽ അസഹനീയമായിട്ട് തോന്നുക, അല്ലെങ്കിൽ ഞാൻ ഭ്രാന്ത് പറയണ പോലെ തോന്നുക എന്നൊക്കെ വിചാരിക്കും. പക്ഷേ എൻ്റെ മാനസികമായ വിഷമങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ആ മാനസികമായ ഇവിടെ എൻ്റെ വീട്ടിലുള്ളവർക്കത് പ്രശ്നമില്ല, കാരണം അവർക്കറിയാം ഞാൻ പറയുന്നത് ശരിയാന്നുള്ളതും അവർക്ക് ബോധ്യമുണ്ട് കേട്ടോ. കാരണം എൻ്റെ വിഷമം ഞാൻ കരഞ്ഞു തീർക്കണില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഇടയ്ക്കിടയ്ക്ക് ഒന്നിങ്ങനെ ഞാൻ അങ്ങനെ പറയും, സ്വയം ഞാൻ ഇരുന്ന് പറയും, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, എന്തിനാ അങ്ങനെ ഒരു ജന്മം എന്നൊക്കെ ചോദിക്കും. അങ്ങനെയൊക്കെ പറഞ്ഞ് കുറച്ച് സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് തന്നെ സ്വയം ഒരു ആശ്വാസം തോന്നും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ പായസത്തിൻ്റെ കാര്യം പറഞ്ഞു വന്നതാണ്. അത് മാറി മാറിയിട്ട് വേറെ എന്തോ ആയിപ്പോയി അല്ലേ. അപ്പോൾ ഒന്ന് പറഞ്ഞാൽ ഒന്ന് ഒരു വേറൊരു സ്ഥലത്തേക്ക് പോകും, അല്ലെങ്കിൽ അങ്ങനെ നമ്മുടെ മാനസികമായ ടെൻഷൻ കൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മൾ പറഞ്ഞു വരുന്ന കാര്യങ്ങൾ ചിലപ്പോൾ പൂർത്തിയാക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ പറഞ്ഞു വരുന്ന നമ്മളൊരു 5 മിനിറ്റ് കിട്ടുന്നത് കൊണ്ടാണ് ഞാൻ വീഡിയോ റെഡിയാക്കുന്നത്. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾക്ക് പല കാര്യങ്ങളും ഇങ്ങനെ എത്തിപ്പെടുകയാണേ. ഓർമ്മ നിൽക്കണില്ല, ഓർമ്മശക്തി കുറവാണ്, പ്രായമായിട്ടില്ല കേട്ടോ. ഇപ്പോഴും നമ്മൾ 18 വയസ്സിലാണ് നിൽക്കുന്നത്, പ്രായമൊന്നും ആയിട്ടില്ല. അപ്പോൾ പ്രായമായി എന്ന് വിചാരിക്കരുത്, പ്രായമായത് കൊണ്ടുള്ള ഓർമ്മക്കുറവല്ല, അപ്പം നമ്മൾ മാനസികമായിട്ടുള്ള ടെൻഷൻ കൊണ്ടാണേ. അപ്പം അത് നിങ്ങൾ എൻ്റെ കൂട്ടുകാരൊക്കെ ക്ഷമിക്കുക. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു നിക്കയുടെ അമ്മയ്ക്ക് ശർക്കര കൊണ്ടുണ്ടാക്കുന്ന പായസം ഇഷ്ടം എന്നുള്ളത് പറഞ്ഞില്ല. അപ്പോൾ കുറേ ദിവസമായി മനസ്സുകൊണ്ട് ഞാൻ എന്നെന്നും പായസം ഉണ്ടാക്കണം ഉണ്ടാക്കണം ചിന്തിക്കും. പിന്നെ ചോറും കറിയും ഉപ്പേരിയൊക്കെ ടിഫിനൊക്കെ ആയി വരുന്നു. നമ്മുടെ കാര്യങ്ങൾ ഇപ്പോൾ രുക്ക് വരണമില്ല, രുക്കുവിന് പനിയായിട്ട്. അപ്പോൾ പനി മാറിയിട്ട് വന്നാൽ മതി പറഞ്ഞു. അപ്പോൾ ക്ഷീണം വന്നിട്ട് ബാക്കി കാലത്തൊക്കെ ഹെൽപ്പ് ചെയ്തിട്ട് പോകും കേട്ടോ. അപ്പം എന്നാലും എനിക്ക് അമ്മേനെ കുളിപ്പിക്കലും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ തന്നെ സമയമില്ലല്ലോ. അങ്ങനെ ഉച്ചയാവും. ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവക്കുട്ടിയുണ്ടല്ലോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയൊക്കെ ആകുമ്പോൾ സമയം ഉണ്ടാവണില്ല. 2-3 ദിവസമായിട്ട് കടയിൽ പോകണം എന്നൊക്കെ വിചാരിച്ചു എന്നല്ലാതെ ഒന്നും നടക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം ഇന്നലെ അങ്ങോട്ട് ഇറങ്ങി പുറപ്പെട്ട് കടയിലൊക്കെ പോയി. അതുപോലെ തന്നെ നമ്മൾ പച്ചക്കറിയും കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നു കേട്ടോ. എന്നിട്ട് പായസം ഉണ്ടാക്കി. അപ്പോൾ കുക്കറിൽ ഒരു അടിപൊളി ഗോതമ്പ് പായസം അവിടെ ഉണ്ടാക്കി കേട്ടോ. അതും ഞാനൊന്നിവിടെ കാണിക്കുകയാണ് കേട്ടോ.
അപ്പോൾ കുക്കറിൽ നമ്മൾ ഗോതമ്പ്, നുറുക്ക് ഗോതമ്പ് വേവിക്കുകയാണ് കേട്ടോ. കഴുകി വൃത്തിയാക്കിയ ഗോതമ്പ് വെള്ളം വാലാനായിട്ട് വെച്ചു. കുക്കറിൽ ലേശം നെയ്യ് ഇട്ടിട്ട് ഞാൻ വേവിച്ചെടുത്തു. 2 വിസിലാണ് വരുത്തിയത്. അതിലേക്ക് നമ്മൾ ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കേട്ടോ. 6 അച്ച് ശർക്കരയാണ് എടുത്തത്. അതിനുശേഷം അത് ശർക്കര ഉരുക്കിയത് അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ശർക്കരയും ഈ ഗോതമ്പും കൂടിയിട്ട് ഒന്ന് മധുരമൊക്കെ അതിലേക്ക് പിടിക്കുന്ന പോലെ ഇളക്കി കൊടുത്ത് നന്നായി ഒന്ന് കുറുക്കി വറ്റിച്ചു കേട്ടോ. അങ്ങനെ അതിന് ശേഷം നമ്മൾ നാളികേരപ്പാൽ ഒഴിക്കുകയാണ്. അത് ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെയൊന്നും ഞാൻ എടുക്കണില്ല, ഒന്നിച്ചങ്ങോട്ട് ഒഴിച്ചു കേട്ടോ. തേങ്ങാപ്പാലാണ്ട് പിഴിഞ്ഞത് ഒന്നിച്ചങ്ങോട്ട് ഒഴിച്ചു. അതൊന്ന് തിളച്ച് വന്ന സമയത്ത് ഞാൻ നെയ്യ് ഒഴിച്ചിട്ട് ആ നെയ്യിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരി ഇട്ടിട്ട് വറുത്ത് കോരിയിട്ട് നമ്മുടെ പായസത്തിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അടിപൊളി പായസമായിട്ടുണ്ടായിരുന്നു. അപ്പം നാളികേരം ഉണ്ടെന്നുണ്ടെങ്കിൽ നാളികേരം നമുക്കൊന്ന് ഇട്ട് കൊടുക്കായിരുന്നു. അപ്പം നാളികേരം എൻ്റെ അടുത്ത് ഉടച്ചതില്ല. അപ്പം ഞാൻ അങ്ങനെ ചെയ്തു. കണ്ടോ, ഈ നല്ല മഴയത്ത് ചൂടുള്ള ഈ പായസം അങ്ങോട്ട് കുടിക്കുക എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റിയാണ്. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പ്രത്യേകം പറയല്ല കേട്ടോ, സ്വാദുണ്ടായിരുന്നു. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കി നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഞാൻ അതേ പായസമൊക്കെ ഉണ്ടാക്കിയിട്ട് വന്നു. പായസമൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാലോ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് അറിയണ്ടേ.
നല്ല കറുത്തിരുണ്ട ഇതായിട്ട് മഴ പെയ്യണത്. അപ്പം ആ മഴയത്ത് ഇതുപോലെ ചൂടുള്ള പായസം കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റാ അല്ലേ? അപ്പോൾ സൂപ്പർ. അപ്പം ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല കേട്ടോ, നന്നായിട്ടുണ്ട് പായസം. ചൂടുള്ള പായസം നല്ല മഴയും എല്ലാം കൂടി ആകുമ്പോൾ നല്ല കോമ്പിനേഷനാണ്. കുക്കറിലുണ്ടാക്കുന്ന ഈ പായസം അടിപൊളിയായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം. തയ്യാറാക്കുന്നവരൊക്കെ ഉണ്ടാവില്ല, എന്നെയൊക്കെ നന്നായിട്ട് പാചകം ചെയ്യുന്നവരാണ്. പിന്നെ ഞാൻ ഇപ്പം ഇതിനെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, നമ്മുടെ പാചകം കാര്യങ്ങളൊന്നും കാണേണ്ട ആവശ്യമില്ല നിങ്ങൾക്കൊന്നും, നന്നായി പാചകം ചെയ്യണവരാ. പിന്നെ കുറേ നാളായി ഇങ്ങനെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ചിട്ട് ഒന്നും പറയണ്ട, എനിക്ക് ഒന്നൊന്നും ചിന്തിക്കാനോ ഒന്നും പറയാനോ പറ്റാത്തൊരു മാനസികാവസ്ഥയും വിഷമങ്ങൾ തന്നെയാണ് ഇപ്പോഴും ഉണ്ടില്ല എന്നല്ല പറയുന്നത്. എന്നാലും ഞാനൊരു ധൈര്യം വിചാരിച്ചിരിക്കുകയാണ്. എപ്പോഴാണ് അമ്മയ്ക്ക് ഇൻഫെക്ഷൻ കൂടിയിട്ട് ഷിവറിങ് വരിക, ആ ഷിവറിങ് വരുന്ന നേരത്ത് കൊണ്ടോടാം എന്നുള്ള ധൈര്യത്തിൽ മനസ്സിന് നല്ലൊരു ധൈര്യം കൊടുത്തിട്ടാണ് ഞാൻ ഇരിക്കണത് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഇന്നെനിക്ക് കുറച്ചെങ്കിലൊക്കെ നിങ്ങളോട് സംസാരിച്ചിരിക്കാൻ പറ്റുന്നത്. മറ്റേത് എപ്പോഴും ഞാൻ ചിന്തിച്ച് ചിന്തിച്ച് എനിക്ക് BP കൂടുണ്ടോ എന്നുള്ള സംശയത്തിലെത്തുന്ന പോലെയാണ് കേട്ടോ. അപ്പം ഒന്ന് ധൈര്യമായിട്ടിരിക്കാന്നേ, എന്ത് വന്നാലും യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാവും എന്ന് മനസ്സിലായി അമ്മയ്ക്ക്. അപ്പം നമ്മൾ ഒന്നെങ്കിൽ പനി അല്ലെങ്കിൽ ഷിവറിങ് ഉണ്ടാവുകയാണ് സംഭവിക്കുകയാണെന്ന് വെച്ചാൽ ഓടിപ്പോവാം, ഹോസ്പിറ്റൽ അടുത്താണല്ലോ, ഓടിപ്പോവാം. അപ്പം ആ ഒരു ധൈര്യത്തിലാണ് കേട്ടോ. അപ്പം ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.